അപ്പം ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മരുന്ന് വാങ്ങിക്കണം. അതിന് നമ്മുടെ ലിസ്റ്റ് എത്തിയിട്ടില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലതുവശം നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ഇനിയും ഒരു 6 ദിവസം കൂടി റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഹോസ്പിറ്റലിലേക്ക്. അതിനുവേണ്ടി കാറ് റിവേഴ്സ് എടുക്കാം കേട്ടോ. ഇന്ന് വീഡിയോ എടുത്ത് തെറ്റിപ്പോയിട്ടോ, അതുകൊണ്ടാണ്.
അപ്പുറത്തെ അനിയൻ്റെ വീടാണ്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീടാണ്.
ഇനിയിപ്പോൾ അത് മാറ്റാനൊന്നും എനിക്കത്ര അറിയില്ല, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും കുറച്ച്.
അപ്പോൾ ഇവിടുന്ന് റിവേഴ്സ് എടുത്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട്.
ഇതിപ്പോൾ ആദ്യം ഫസ്റ്റ് എടുത്തതാണത്, വീണ്ടും ഇത് തന്നെ എടുത്തു. സോറി കേട്ടോ. നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കാണുക, അല്ലെങ്കിൽ അവിടെ മാറ്റിയാൽ മതി. അല്ലാതെ ഇപ്പം എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എനിക്ക് മാറ്റിയിട്ട് അതൊക്കെ അത്ര വലിയ എക്സ്പേർട്ടല്ല ഞാൻ. ഗേറ്റ് അടയ്ക്കുകയാണ് കേട്ടോ. ആദ്യം കാണിച്ചതാണെന്ന് തോന്നുന്നു. ഞാൻ ഗേറ്റ് അടയ്ക്കുകയാണ് കേട്ടോ. ഗേറ്റ് അടയ്ക്കുന്നു. തൊട്ടടുത്ത് തന്നെ റെയിലാണ്, ട്രാക്കാണ്. അപ്പുറത്ത് നല്ല താഴ്ചയാണ്.
ഹോസ്പിറ്റലിൽ പോവാട്ടോ. അപ്പം അതിൻ്റെ മുമ്പ് ചേട്ടൻ്റെ ഫോണിൻ്റെ റീചാർജ് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ BSNL, അതാണ് സോറി, അപ്പോൾ ഇതാ BSNL ആണ്, കാണുന്നതാണ് BSNL, Aluva BSNL.
ഇവിടെ നമ്മൾ നിർത്തി, കാരണം ചേട്ടന് recharge ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ റീചാർജ് ചെയ്യാൻ പോയേക്കുവാണ്.
അപ്പോൾ BSNL ഓഫീസാണത്.
അപ്പോൾ എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു.
അവിടെ പോയിട്ട് റീചാർജ് ചെയ്ത് ഞാൻ കാറിൽ തന്നെ ഇരിക്കുകയാണ്. ചേട്ടന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് അവിടെ.
ഇപ്പം തന്നെ വരും.
ആലുവ BSNL ഓഫീസാണത്.
വലിയ തിരക്കൊന്നുമില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാൻ.
ശരിക്കും എഴുന്നേറ്റിട്ട് എടുക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ കാറിൽ തന്നെ ഇരുന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കണ്ടു. നമ്മൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു, പേര് വിളിച്ചു.
ശ്രീലക്ഷ്മി അല്ല, രേഷ്മ, ഫാഹിസ ഫഹദ്, റഫീഖ് രഞ്ജിത്ത്, Rathnakumari. Ratnakumari ഉണ്ട്.
അങ്ങനെ ഇതാ ചേട്ടൻ മരുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എഴുന്നേൽക്കാനും ഒക്കെ റൈറ്റ് സൈഡിൽ ഭയങ്കര വേദനയാണ് എനിക്ക്. ബെഡ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. Okay, thank you so much.